ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി ചെർപ്പുളശ്ശേരി. ആർദ്രം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെയും നഗരസഭ വാർഡ് സമിതികളുടെയും കൂട്ടായ്മയിൽ നടന്ന ലഹരിവിരുദ്ധ ബോധവൽക്കരണ ബഹുജന റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. പൊതുസമ്മേളനം നഗരസഭാ അധ്യക്ഷൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തൊട്ടു പിന്നിലായി വന്നുകൊണ്ടിരിക്കുന്നത്. കാഴ്ചക്കാരായി ആരും തന്നെ മാറി നിൽക്കാതെ ഈ ജനമുന്നേറ്റത്തിൽ നിങ്ങളും പങ്കാളികളാവുക. സമാധാനത്തിലും സന്തോഷത്തിലും കഴിയേണ്ട വീടകങ്ങൾ ദുരന്തഗേഹങ്ങളും കണ്ണീർ കയങ്ങളുമായി മാറുന്ന ദുരവസ്ഥയ്ക്കു കാരണമായ ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ജനകീയ പോരാട്ടത്തിന്റെ ഭാഗമായി ചെർപ്പുളശ്ശേരി ആർദ്രം പാലിയേറ്റീവ് കെയർ വിഭാവനം ചെയ്ത ലഹരി വിരുദ്ധ
വേണ്ട വേണ്ട ലഹരി വേണ്ട ലഹരി വേണ്ട കൂട്ടരെ.
ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ മൈതാനിയിൽ നിന്ന് ചെർപ്പുളശ്ശേരി station officer Binu Thomas flag off ചെയ്ത് ആരംഭിച്ച ബോധവൽക്കരണ ബഹുജന റാലി നഗരം ചുറ്റി ചെർപ്പുളശ്ശേരിയിലെ പഴയ പെട്രോൾ പമ്പ് സമീപത്ത് പ്രത്യേകം തയ്യാറാക്കിയ പൊതുസമ്മേളന വേദിക്കരികിൽ സമാപിച്ചു.
കലഹമേറി ഹിംസ കൂടി സ്വസ്ഥത മറഞ്ഞുപോയി.
കലഹമേറി ഹിംസ കൂടി സ്വസ്ഥത മറഞ്ഞുപോയി.
കലഹമേറി ഹിംസ കൂടി സ്വസ്ഥത മറഞ്ഞുപോയി.
വീടകങ്ങൾ രോദനത്തിൽ കണ്ണുനീർ കയങ്ങളായി.
പീഡകങ്ങൾ രോദനത്തിൻ കണ്ണുനീർ കയങ്ങളായി.
ഹേതുവായ വില്ലനായി ലഹരി വന്നതോർക്കണേ.
ഹേതുവായ വില്ലനായി വന്നതോർക്കണേ.
ഹേതുകൾ കോർത്തു നീങ്ങണം.
നാട്ടിൽ നന്മ വിതറിടാൻ കൈകൾ കോർത്തു നീങ്ങണം.
നാട്ടിൽ നന്മ വിതറിടാൻ കൈകൾ കോർത്തു നീങ്ങണം.
നാട്ടിൽ നന്മ വിതറിടാൻ കൈകൾ കോർത്തു നീങ്ങണം.
കേട്ടതിലും കണ്ടതിലും കഠിനമാണീ വിപത്ത്.
ഹിംസ വേണ്ട കൂട്ടരെ.
തുരത്തണം തുരത്തണം തുരത്തി പാടെ വെടിയണം.
തുരത്തണം തുരത്തണം തുരത്തി പാടെ വെടിയണം.
ലഹരി എന്ന
തുടർന്ന് നടന്ന പരിപാടിക്ക് ആർദ്രം പ്രസിഡന്റ് വി പി ഹുസൈൻ സ്വാഗതം പറഞ്ഞു. ആർദ്രം chief medical officer doctor Hameed അധ്യക്ഷനായിരുന്നു. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് പോലും ഇടപെട്ട് പരിഹരിക്കാൻ കഴിയാറില്ല പലപ്പോഴും. എന്നുവെച്ചാൽ പല നോക്കില്ല തീരുമാനിച്ച എന്തായാലും അമ്മയെ നോക്കില്ല ഞാൻ. മകളോട് പറഞ്ഞാൽ മകളെ ഒഴിവിലേക്ക് എന്റെ കുട്ടികളെ നോക്കണം. മകന്റെ ഭാര്യയോട് പറഞ്ഞാൽ എനിക്ക് ഈ തള്ളെ നോക്കാൻ ഒഴിവില്ല. പ്രത്യക്ഷത്തിലുള്ള എപ്പോഴും ഉണ്ട്. ഇങ്ങനെയുള്ള അനവധിയായ ജീവിതങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അവർക്കുള്ള ഏക ആശയം ആർദ്രം പാലിയേറ്റീവുകാരനെ പിള്ളേർ. നഗരസഭയ്ക്ക് പാലിയേറ്റീവ് ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് സന്നദ്ധ പ്രവർത്തകർ പാലിയേറ്റീവ് ഇല്ല. ജീവനക്കാരാണ്. ജീവനക്കാർ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. അവർ കൊടുക്കുന്ന സേവനത്തിനും അളവുണ്ടാവും. പക്ഷെ സന്നദ്ധ പ്രവർത്തനത്തിലൂടെ സേവനം നൽകുന്നവർക്ക് കൊടുക്കുന്ന സേവനത്തിന് ഒരളവും ഉണ്ടാവില്ല. അത് അത് ആത്മാർത്ഥമായി കൊടുക്കുന്ന സേവനമാണ്. അത് കൊടുക്കാൻ കഴിയുന്ന, ഞാൻ അറിയുന്ന പാലിയേറ്റീവ് പ്രവർത്തനം ഏറ്റവും നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്ന സ- സംഘടനയാണ് ആർദ്രം പാലിയേറ്റീവ് എന്ന് പറയുന്നതിൽ വളരെ അഭിമാനമുണ്ട്.
Cherpulassery station house officer Binu Thomas മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ സാധനം ഗവൺമെൻറ് എത്ര ആ, കാര്യക്ഷമമായിട്ടാണ് ഇത് ബാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെ എത്രയോ പേരാണ് ഇതിനടിമകളായി പോയി, ഇത് സ്ഥിരമായി ഉപയോഗിച്ച് അടിമകളായി അവരുടെ സ്വഭാവം പോയി, അവരുടെ കുടുംബം പോയി, അവരുടെ ജീവിതം തന്നെ പോയി നശിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ആരും പർപ്പസ്ഫുള്ളി ചെയ്യുന്നതല്ല എന്നാണ് എനിക്ക് തോന്നിയത്. അന്വേഷണത്തെ ബാധിക്കുന്നതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എനിക്ക് പറയാൻ ആ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞങ്ങളുടെ കാഴ്ചയിൽ ഇവിടെ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും പല പല ആളുകളും ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള നിലയിൽ അകത്തോട്ട് പോകാൻ വകുപ്പിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ആ, എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലൊന്നും നിങ്ങൾക്ക് അത് പറഞ്ഞു തരാൻ പറ്റുന്നില്ല. അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കുക, നമ്മളുടെ ഇത് ഒരു സ്ഥലത്ത് മാത്രമുള്ള കാര്യമല്ല. ഇത് ചെർപ്പളശ്ശേരിയിലെ വിവരം മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പക്ഷേ ചെർപ്പുളശ്ശേരി മാത്രമല്ല നമ്മുടെ ഇവിടെയുള്ള പോലീസ് സ്റ്റേഷനുള്ളത്. ഏകദേശം നാനൂറ്റി എൺപതോളം പോലീസ് സ്റ്റേഷനുണ്ട്. ഈ നാനൂറ്റി എൺപത് പോലീസ് സ്റ്റേഷനിലും ഏകദേശം ഇതേ തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, കേരളത്തിൽ എത്ര വ്യാപകമായിട്ടാണ് ഈ കാര്യങ്ങൾ നടന്നു വരുന്നതെന്ന്. ഇതിൽ ഏറ്റവും ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ കുടുംബത്തിൽ നിന്നും ഈ ലഹരി എന്നുള്ള മഹാവിപത്തിനെ ആട്ടി എങ്ങനെ പുറത്താക്കാൻ സാധിക്കുന്നു എന്നുള്ളൊരു ചിന്തയാണ് നമ്മൾ അത് ആ, നമ്മൾ ആദ്യമായിട്ട് അത് ചെയ്യേണ്ടത്. അതിന് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് ദാ ഇവർക്കാണ്, അമ്മമാർക്കാണ്.
തുടർന്ന് അദ്ദേഹം ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്നും ലഹരിയും അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. മയക്കുമരുന്ന് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ ഞാൻ സ്വമേധയാ പങ്കാളിയാകും. ജീവിതമാണ് ലഹരി എന്ന ആശയം.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അക്ബർ അലി, മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം K K Azeez, C P I local secretary K K Saithalavi, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ എ ഹമീദ്, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് എൻ സുകുമാരൻ, നന്മ സാംസ്കാരിക കേന്ദ്രം vice chairman K Balakrishnan, Sabari group chairman S K Sreekumar.
എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ആർദ്രം പാലിയേറ്റീവ് കെയർ സെക്രട്ടറി രാമകൃഷ്ണൻ ചടങ്ങിന് നന്ദി അറിയിച്ചു. C C N Cherpulassery.